വന്ന് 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 അതാ വന്ന് മോനെ, വണ്ടി വന്ന് വണ്ടി വന്ന്. തുറക്ക് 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 തുറക്ക്. ഇത് പിടിച്ച് പിടിച്ച് പിടിക്ക്. നേരെ ഇങ്ങോട്ട് കേറ്റാ, നേരെ ഇങ്ങോട്ട് കേറ്റാ. നിങ്ങൾക്കും നമ്മക്കും അറിയുന്ന ഒരാള് നമ്മുടെ വീട്ടിലേക്ക് വരണമെന്ന് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഒരു തിരക്കാണ് ഇവിടെ അല്ലേ നിഗി?
ഒരു സെലിബ്രിറ്റി.
അതെ, ഒരു സെലിബ്രിറ്റി അല്ലേ?
അതെ,
അപ്പൊ ആരാണെന്നായിരിക്കും അത് നമ്മൾ പറയൂല, നമ്മൾ സസ്പെൻസ് വരുമ്പോ നമുക്ക് ഇപ്പൊ തന്നെ കാണാലോ.
പറയില്ല, കാണാ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാള്.
അതെ അതെ, സത്യം പറഞ്ഞാൽ ചായ കുടിക്കുന്ന സമയത്താണ് പുള്ളി വരുന്നത് അല്ലേ?
അതെ. ആ
അപ്പൊ വിളിച്ചപ്പോ പറഞ്ഞു നമുക്കൊരു ചായ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും നമുക്കൊരു ചായയും പിന്നെ എന്താ ഞാൻ പോയിട്ട് നമ്മുടെ കണ്ണൂരപ്പം,
ആ ചായയും ഇല്ല, ആര് വന്നാലും ഞങ്ങള് ഞങ്ങളെ സ്പെഷ്യൽ കണ്ണൂരപ്പം,
ചായ സമയത്താണെങ്കിൽ കണ്ണൂരപ്പം കൽത്തപ്പം അതൊക്കെയാണ്.
കൽത്തപ്പം അതെല്ലാം.
ആ അപ്പൊ എന്തായാലും നമുക്ക് ചായ വെച്ച് എല്ലാം വെച്ച് വെക്കുന്നീ ആളിവിടെ എത്താനായി എന്ന് വിളിച്ച് ഇപ്പൊ കാണാം.
ആ വെച്ച് വെക്കാം. ആ സെലിബ്രേറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കിലായിരിക്കുമല്ലോ, പെട്ടെന്ന് പോകും.
അതെ ആ
അപ്പൊ ചായ വെക്കുന്ന ടൈം വരെ ഇവിടെ ചിലപ്പോ ഇരിക്കാൻ ടൈം കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ടെല്ലാം വെച്ച് സെറ്റാക്കി വെക്കാന്ന് വിചാരിച്ച്.
അതെ അതെ, അതിന്റെ മുന്നോടിയായിട്ട് ഇന്ദ്രുവിനെ അവിടെ കുളിപ്പിക്കുന്നുണ്ട് അമ്മ. ഇന്ദ്രു ഒരു ഒച്ചയാക്കിയേ.
പിന്നെ സെലിബ്രേറ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വണ്ടിയും പിടിച്ച് സന്ദേശിയെല്ലാം വരുന്നുണ്ട് കേട്ടാ.
അത് വേറെ ടീം വരുന്നുണ്ട് അല്ലേ? ഇവര് വരണുണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ ടീം വണ്ടി പിടിച്ച് വരുന്നുണ്ട്. നിഗി ഗസ് ചെയ്യാൻ പറ്റും എന്തായാലും?
ഓ അതെ, പക്ഷെ ആ ക്ലൂ പറഞ്ഞാ എല്ലാവർക്കും മനസ്സിലാവും.
ഏ അതെ, ക്ലൂ എന്തായാലും പറയുന്നില്ല. പക്ഷെ ഗസ് ചെയ്യാൻ പറ്റുന്നവര് നമ്മളുമായിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല നേരിട്ട്.
ഞങ്ങൾ ആദ്യമായിട്ടാ കാണുന്നത്.
അതെ, വീഡിയോയിലും ടി വിയിലും ആ സിനിമയിലും മൊബൈലിലും ഇഷ്ടം പോലെ നമ്മൾ കാണാറുണ്ട് അല്ലേ?
ഞങ്ങള് ടി വിയിലും സിനിമയിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. അതെ.
ആ അല്ലാതെ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എന്തായാലും
എന്താണ് ടീമേ, ദേ നോക്ക്.
ബാബാ നോക്കട്ടെ വാ. അപ്പൊ എന്തായാലും ഗസ് ചെയ്തോ, ആളിപ്പോ വരും.
ഓ
എത്താനായി എത്താനായി. ഞാൻ ദേ ഇപ്പൊ വിളിച്ച് പത്ത് മിനിറ്റ് കൂടി എന്നാ പറഞ്ഞത്.
അതന്നെ. ഉം അപ്പോഴേക്കിതാ
ആ അപ്പൊ ദേ ഇത് നമ്മുടെ കൽത്തപ്പം.
കൽത്തപ്പം.
കൽത്തപ്പം മുറിച്ച് മുറിച്ച് പീസാക്കി വെക്കുക.
ഉം ഉം അറിയില്ല ഏട്ടാ.
എത്ര ആളുണ്ട് എന്ന് നമുക്കറിയില്ല കേട്ടോ അല്ലേ? ആ എന്തായാലും പുള്ളിയുടെ ഡ്രൈവർ ഉണ്ടാവും.
ഉം
അപ്പൊ രണ്ടുപേര് എന്തായാലും ഉറപ്പ്. പിന്നെ ചിലപ്പോ ഇനി ക്യാമറാമാനോ മറ്റോ ഉണ്ടെങ്കിൽ മൂന്ന് പേര് അല്ലേ?
ഉം മൂന്ന്
അപ്പൊ ഒരു മൂന്ന് പേരെ നമുക്ക് പ്രതീക്ഷിക്കാം. അതങ്ങനെ സെറ്റ്. ഇനി ഉണ്ണിയപ്പം എടുത്ത് വെച്ച ഒരു ഒരു പാത്രത്തിൽ.
ഉണ്ണിയപ്പം വെക്ക.
ഇത് ശരിക്കും പറഞ്ഞാലേ നമ്മൾ മുമ്പേ അങ്ങനെ വലിയ ഡയറക്റ്റ് പരിചയമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
പെട്ടെന്നാണ് നമ്മൾ പരിചയപ്പെട്ടത് അല്ലേ?
ആ നമ്മക്കറിയാ പുള്ളീനാ,
മുമ്പേ നമുക്കറിയും, വീഡിയോയിലൊക്കെ കാണുമെങ്കിലും നമ്മളറിയുമെന്ന് നമുക്കറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
അതെ, അങ്ങനെ നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഫസ്റ്റ് പരിചയപ്പെട്ടത്.
അതെ.
പിന്നെ അങ്ങനെ കറക്റ്റ് സമയത്ത് പുള്ളി ഇതുവഴി അങ്ങനെ പോകുന്നുണ്ട് എന്നും പറഞ്ഞ്
ആ കണ്ണൂര് വരുന്നുണ്ട് പറഞ്ഞ് അപ്പൊ വീട്ടിലേക്ക് വിളിച്ചു. വരുന്നൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടാ. അപ്പൊ ഇപ്പൊ വിളിച്ചു പറയുന്നത് ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട്.
അങ്ങനെ.
വരുന്ന വീട്ടിലേക്ക് വിളിച്ചിട്ട് വെറുതെ അപ്പൊ ലൊക്കേഷൻ അയച്ചു കൊടുത്ത്.
അതെ അത് അതെ വന്നാ നോക്കട്ടെ.
ഇപ്പൊ ഓണാടി കേക്കുന്ന.
ആരാ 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 ആരാ? ഓ വന്ന് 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 നമ്മുടെ അയ്യോ, ഇതാരാ? ഇതേതാ ഈ സെലിബ്രിറ്റി? അതാ എന്താ ഇത്
ഏട്ടെ കേട്ട മാതിരി കേക്കാത്ത മാതിരി ഓടിയതാ.
ഏപ്രിൽ ഫുൾ, ഏപ്രിൽ ഫുൾ പറ്റിച്ച്, സത്യമായിട്ടും പറ്റിച്ച്,
ചെലവ് കാശ് ഇവിടെ വെച്ചിട്ട് ഫുള്ളാക്കിയാ മതി.
എടി പറ്റിച്ചതാണ്, പറ്റിച്ചാളിയാ.
ഒന്ന് മാറിക്ക്.
ഏപ്രിൽ ഫുൾ ഒന്നാം തീയതി നിങ്ങളെ പറ്റിക്കാൻ പറ്റിയില്ല.
അല്ല, അമ്മക്ക് കുറച്ച് സാധനം എടുക്കാനുണ്ട് ഇവിടുന്ന്.
അത് ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാ മതി, പറ്റിച്ചതാണ് അല്ലേ?
അല്ല, നമ്മ അതിന് വന്നാ നിങ്ങള്
പറ്റിച്ച് പറ്റിച്ച്
ചിരി നോക്ക് ശകുന്തളേന്റെ പുളി.
നൈസായിട്ട് പറ്റിച്ച് ഗൈസ്. അപ്പോ ഇവരെ നമ്മൾ പറ്റിച്ച് വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
എത്തിക്കാൻ പറ്റും.
ഒരു ഫോൺ വിളി വരുമ്പോഴേക്കും നേരാ നോണയാണെന്നറിയോണ്ട് ആരെങ്കിലും വരുമോ?
അതന്നെ വേം വന്നില്ലേ, പറ്റിച്ച്.
അതാ പറഞ്ഞ കേട്ട മാതിരി കേക്കാത്ത മാതിരി എടുത്ത് ചാടി ഞാൻ.
ഓടിയാ എന്തെന്നാണ്
ഞങ്ങൾക്ക് കുറച്ച് സാധനം എടുത്ത് എടുക്കാനുണ്ട്. അങ്ങനെ വന്നേ, ഞങ്ങൾ
ഏ
എന്താണ് ടീമേന്ന്?
ഇങ്ങനെ വന്നേ.
ഇവര് വെറുതെ വന്നതാണടി.
പറ്റിച്ച് ആരും വരുന്നില്ല വെറുതെ.
ആ
എനിക്ക് കുഴപ്പമില്ല, എണ്ണക്കാശ് ഇവിടെ വെച്ചിട്ട് ഞാനും മേടിച്ചിട്ടേ പോവും.
നിന്റെ എണ്ണക്കാശ് ഓടിയാണ്
എണ്ണ എണ്ണക്കാശ് വാങ്ങിട്ടേ പോകും.
കേറി പോടിയാളി. മറ്റേ പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ? വന്ന് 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 അതാ വന്ന് മോനെ, വണ്ടി വന്ന് വണ്ടി വന്ന്. തുറക്ക് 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 തുറക്ക്. ഇത് പിടിച്ച് പിടിച്ച് പിടിക്ക്. നേരെ ഇങ്ങോട്ട് കേറ്റാ, നേരെ ഇങ്ങോട്ട് കേറ്റാ, കുറച്ച് മുന്നോട്ട് വാ.
ആ, അങ്ങോട്ടല്ലേ.
ആ മതി ബാബാ. നമസ്കാരം.
ആയ്.
സുഖമല്ലേ?
ഓ സുഖം.
ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാരും?
ഞാന് പറഞ്ഞു വെച്ചിട്ടുണ്ടായി നമ്മുടെ വ്ലോഗില് സസ്പെൻസ് ആയിട്ടുണ്ടായത്, ആരാന്നൊന്നും പറയാണ്ട് സസ്പെൻസിലുണ്ടായത്.
ഹലോ. ആ ആ
അതെ.
ഓക്കെ ഓക്കെ, കൈ കൊടുക്ക്.
അപ്പൊ
അയ്യോ, ദുർഗ ദുഗുരു ദുഗുരു പണി കിട്ടി.
ചെറിയൊരു പണി അളിയൻ, പിന്നെ പെങ്ങള് സ്വീറ്റ് കൊടുക്കുന്നു, ഇത് മരുമോൻ, മോൻ, വൈഫ്, അമ്മ.
ആ ആ അറിയാം അറിയാം, എല്ലാവരും അറിയാം, എല്ലാവരും അറിയാം.
എല്ലാരും അറിയാം. വാ, കേറ്, അകത്തേക്ക് കേറ്.
ബാബാ ഇവിടെ നിന്ന് പരിചയപ്പെടാണ്ട് ഭാഗത്തോട്ട് കയറാം.
ടീഷർട്ടും തുടച്ചേ.
തുടച്ച
തുടച്ചെടുക്കുന്ന ഗ്ലാസ് ഒന്ന് തുടച്ചെടുക്കുന്നത്
ഗ്ലാസ്
നൈസില് ശശിയായി. ഇത് നോക്ക്, ഇതിന് കണ്ണാടിയില്ല.
ഗ്ലാസ്.
ഗ്ലാസ്
പൊളിച്ച്, അത് പൊളിച്ച്.
എന്തായാലും തന്നതല്ല, ഇരിക്കട്ടെ അല്ലെ, വന്നിട്ടൊരു വെറൈറ്റി ആയിക്കോട്ടെ.
ഇരിക്കട്ടെ, ആയിക്കോട്ടെ.
വാ എന്നാ വാ.
രണ്ടുപേരും പറ്റിച്ചു, രണ്ടുപേരും പറ്റിച്ചു.
രണ്ടുപേരും പറ്റി.
രണ്ടുപേരും പറ്റിച്ച്.
എന്തായാലും ഒരടിപൊളി സർപ്രൈസ് ആക്കി വെച്ചിട്ടുണ്ടായി. ആരാണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പൊ നമ്മുടെ ടീമിൽ നിന്ന് എനിക്ക് ചെറുതായിട്ടൊരു ക്ലൂ കൊടുത്തിരുന്നു.
ക്ലൂ കൊടുത്തിരുന്ന
അത്
ഗോ ടീമേ ഇതാ.
എത്ര ആള് കമന്റ് ഇട്ടിട്ടേന്ന് എനിക്കറിയില്ല.
അതെ എത്ര പേർക്ക് അത് ക്യാച്ച് ചെയ്തെന്ന് അറിയില്ല. എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നോക്ക് ടീമേന്നൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ചിലപ്പോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും നമ്മുടെ ബിനീഷ് ബ്രോ ആണെന്ന്.
ആ. ഉം.
അപ്പൊ എന്തായാലും ഇവിടെ ഒരു ഉദ്ഘാടനമായിട്ട് വന്നതാണ്.
കാണാൻ പറ്റിയതിൽ സന്തോഷം.
അകത്തോട്ട് കയറിയിട്ട് ബാക്കി
വാ.
അതെ അതെ, പുറത്ത് നിർത്ത്.
പറയാം, നമ്മൾ നിർത്തി പറയുന്നത് ശരിയല്ല. ബാ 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 കേറ്.
അതെ, അത് ശരിയാണ്.
ഇത് നമ്മുടെ കണ്ണൂരത്തെ ഐറ്റംസ് ആണ്. കണ്ണൂരപ്പം, കൽത്തപ്പം, ഉണ്ണിയപ്പം.
ഉം.
പിന്നെ നിങ്ങൾ ഈ ചായ കുടിക്കണ സമയത്തായി പോയില്ല. ഉച്ചക്കാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പുഴമീനൊക്കെ ആക്കി ചോറൊക്കെ ആക്കായിരുന്നു.
എന്നെ പറ്റില്ല.
നൈസ് നൈസ്, എന്തൊരു ചെറിയൊരു പണി കൊടുത്ത്. ഞങ്ങളെന്തായാലേ ചായ കുടിക്കണം. അപ്പൊ കണ്ണൂരിലെ സ്പെഷ്യലൊക്കെയാണല്ലോ കൊടുത്തത്. അപ്പൊ ബിനീഷേട്ടൻ പറയണേ, കണ്ണൂരത്തെ സ്ലാങ്ങും നമ്മുടെ കൊച്ചി സ്ലാങ്ങും തമ്മിൽ എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് സംസാരിക്കുന്നു.
അടിപൊളിയായിരുന്നു.
ഞാൻ പറഞ്ഞു കണ്ണൂരത്തെ സ്ലാങ്ങിന്റെ ആളെന്തായാലും നിഗിയാണ് അല്ലേ?
പണി പണി എനിക്കാ വന്നത് കേട്ടാ.
അപ്പൊ
അപ്പൊ ടീം ഞങ്ങൾ സംസാരിച്ചു തുടങ്ങാൻ പോണേണ്. സ്ഥിരം ചോദിക്കുന്ന പോലെ നിങ്ങൾ ചോറ് തിന്നാ?
ആ, നമ്മള് നേരത്തെ ചോറ് കഴിച്ച്.
എന്താണെന്ന് കറി?
ഇന്ന് മത്തിക്കറിയും ചോറും.
നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്, അടിപൊളി വീഡിയോ ആണ്.
ഓ, സന്തോഷം.
ബിനീഷേട്ടന്റെ വീഡിയോ നമ്മളല്ലേ
വിനീഷേട്ടന്റെ വീഡിയോ ഞങ്ങളും കാണാറുണ്ട്.
അമ്മയായിട്ടുള്ള കുക്കിങ്ങും
ഏറ്റവും ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നിങ്ങൾ ഈ ഫാമിലി ആയിട്ട് ബ്ലോഗ് ചെയ്യുമ്പോഴൊരു സമൂഹത്തിന് നൽകുന്ന ഒരു വലിയ മെസ്സേജാണിത്. കാരണം സ്ത്രീകള് കൂടുതലും അടുക്കളയിലൊക്കെ ഇരിക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ ശരിക്കും നിങ്ങളുടെ ബ്ലോഗ് കാണുമ്പോഴാണ് എല്ലാവർക്കും ഒരു ഊർജം കിട്ടിയത് കേരളത്തിൽ തന്നെ സ്ത്രീകൾക്ക്.
ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം.
അത് മാത്രമല്ല, ഈ കേരളത്തിൽ അത് കഴിഞ്ഞിട്ട് ഒത്തിരി പേര് ഫാമിലി ബ്ലോഗ് ചെയ്യുന്നുണ്ട് ഇപ്പൊ. നിങ്ങളാണ് അതിന്റെ പ്രചോദനം. അതിന് ഞാനൊരു കൈയടിക്കാം.
Thank you thank you. എന്താ പറയണ്ടേ, നമ്മള് സത്യം പറഞ്ഞാല് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ബിനീഷേട്ടനായിട്ട് വീഡിയോസിൽ മുമ്പേ കാണണ്ട, നമ്മുടെ തെറി തെറി സിനിമ തൊട്ട് കാണുന്നതാണ് പുള്ളിനെ എല്ലാ പരിപാടികളും കാണാൻ.
കാണാറുണ്ട്.
പക്ഷെ നേരിട്ടൊരു ബന്ധം വന്നിട്ട് ഇപ്പോഴാണ്. പക്ഷെ ഞങ്ങൾ ഇതിലെ പോയപ്പോ കണ്ണൂർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ജസ്റ്റ് ലൊക്കേഷൻ അയച്ചിട്ട് പറഞ്ഞ് സ്വാഗതം നമ്മുടെ വീട്ടിലേക്കല്ലേ ഞങ്ങൾ ക്ഷണിക്കുന്നത്.
വരുന്ന് പ്രതീക്ഷിച്ചില്ല.
ഞാൻ നിങ്ങളോട് പറഞ്ഞു. പക്ഷെ പുള്ളി എവിടത്തോളം വരെ വന്നു. അതും പോണ വഴിക്കുന്ന ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ടാണ് ഇവിടെ വരെ വന്നു. അപ്പൊ ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് ഇവിടെ വന്നതിലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. ആ ഒരു ഇതും നമ്മള് എന്താ പറയാ അല്ലെ,
അതെ,
അതല്ല, ഞാന് ഈ ഇവരൊക്കെ ഒരു ദിവസം കാണും എന്നുള്ള ഒരു മനസ്സിലൊരു മൈൻഡ് ഉണ്ടായിരുന്നു.
അതൊരു ഇത് തന്നെയാണ്.
അപ്പൊ വീട്ടിൽ വന്ന് കാണുമെന്നല്ല വിചാരിക്കണം, എന്തെങ്കിലും ഫംഗ്ഷനിലൊക്കെ വെച്ച് കാണുമെന്നുള്ള.
എവിടെയെങ്കിലും കാണും.
കാണാറുണ്ട്.
അപ്പൊ ഞാനിങ്ങനെ മൊബൈലിൽ എടുത്തിട്ട് ഇതിങ്ങനെ കണ്ട് വിടാൻ നേരത്ത് ഒന്നോ രണ്ടോ വീഡിയോ ചെയ്യുമ്പോൾ ഇവരുടെ വീഡിയോ വരും. അപ്പൊ എന്തായാലും ഇത് കാണാതിരിക്കാൻ പറ്റൂല.
അയ്യോ,
അപ്പൊ ഞാൻ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇത് കാണുന്നത്.
അപ്പൊ എന്താ പറയണ്ടേ, ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് വീഡിയോയിലൂടെയൊക്കെ എന്ത് കിട്ടിയെന്ന് വെച്ചത്.
ഇതാ,
ഇതാണ് ഈ ഈ ബന്ധങ്ങളും അല്ലെ, അതൊക്കെ തന്നെ ഏറ്റവും വലിയ കാര്യം.
അതെ, സന്തോഷം.
അപ്പൊ എന്തായാലും ഇവരുടെ കണ്ണൂർ ഭാഷയും നമ്മുടെ കണ്ണൂർ ഭാഷയും കൊച്ചി ഭാഷയൊക്കെ കേട്ടു അല്ലെ. എന്താണ് ടീമേ, സുഖമല്ലേ?
അതല്ല, അത് ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇത് ചെറിയ ടീമല്ല കേട്ടോ, ഈ ഫാമിലി കിടിലം ഫാമിലിയാണ്.
ഇത് ഒരു വലിയ ടീമാ,
ഇത് ചെറിയ ടീമൊന്നല്ല,
ഒന്നുമില്ല.
കിടിലം ടീമാണെന്ന് പറഞ്ഞ പോലെ
വലിയ ടീമാ.
നമ്മള് അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ടീമെ പറയണോണ്ടൊന്നും തോന്നരുത്, മോശം കാര്യം പറയണല്ല.
അപ്പൊ ഇതാണ്
ഈ കണ്ണൂർ ഭാഷ കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടാ.
ഓ, ആയിക്കോട്ടെ, സന്തോഷം.
അല്ല, ഇവിടെ ഇതല്ല, ഇപ്പൊ പറഞ്ഞതല്ല നിങ്ങളുടെ ഭാഷ. നിങ്ങള് ഈ വീഡിയോയിൽ ഇത് ചെയ്യൂല,
അല്ലല്ല.
ഇവള് ഇവള് പറയുമ്പോ ആ
ഈ വോയിസ് വോയിസ് ഓവർ കൊടുക്കൂല.
ആ ആ
ആ
ആ വോയിസ് ഓവർ കേൾക്കാൻ ഏറ്റവും രസം.
ആഹാ.
അപ്പൊ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾ കൊച്ചിയിൽ ഈ ജനിച്ചു വളർന്ന കാരണം ഞങ്ങൾക്കത് കേൾക്കാൻ നേരത്ത് ഭയങ്കര ഒരു ഒരു പ്രത്യേകത തോന്നാറുണ്ട്.
എന്തായാലും എന്തായാലും ഒരുപാട് നന്ദി ബിനീഷേട്ടൻ, ഒരുപാട് നന്ദി
എല്ലാവരും പറയാറുണ്ട്.
അപ്പൊ ഇനിയും ഒരുപാട് കണ്ടന്റുകൾ, ഇപ്പൊ സിനിമകളല്ല ആൾക്കാർ കൂടുതൽ കാണുന്നത്, ഓൺലൈനിലാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്.
കണ്ടതില്. സത്യം, തീർച്ചയായിട്ടും ബിനീഷേട്ടനും അതുപോലെ തന്നെ അമ്മനോടും അമ്മനോടും പ്രത്യേക അന്വേഷണം പറയാം
മുന്നോട്ട് പോവുക കേട്ടാ. ഓൾ the best. അതെ,
അതെ, നമ്മള് വിചാരിച്ച അമ്മയും ഉണ്ടാവുന്ന്
ഞങ്ങളുടെ എല്ലാവരുടെയും. ഒരുപാട് സന്തോഷം.
ഞാൻ
വണ്ടിയില് വേറെ
വിചാരിച്ചു.
അമ്മച്ചി വരൂല, ഇത്രയും ദൂരം വരൂല അമ്മച്ചി.
വരൂല.
വരില്ല, ഞങ്ങള് പറഞ്ഞു.
ആ, ഞാൻ പിന്നെ പറഞ്ഞു ഇത്രയും ദൂരായോണ്ട് ചെലപ്പോ
ദൂരം അമ്മച്ചി ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തേക്കുന്ന ഒരു പ്രാവശ്യം വേളാങ്കണ്ണി പോയാണ്.
ആ
അത് കഴിഞ്ഞിട്ട് തൃശ്ശൂരാണ് അമ്മച്ചിനെ കൊണ്ടുപോയത്. അമ്മച്ചിക്ക് ദൂരം പോകാൻ ഇഷ്ടമല്ലാണ്ടല്ല, ആരോഗ്യം.
ആരോഗ്യം സമ്മതിക്കൂല.
ആ അതെ.
ഒരുപാട് സോഷ്യൽ മീഡിയയിലേ കൊറേ നെഗറ്റീവ്സ് ഒന്നും ഒരു മിക്ക ഒരുപാട് പേർക്കുണ്ട്.
ഞാനപ്പോ വേഗം വണ്ടിയില് നോക്കിയുണ്ട് അമ്മ കിട്ടാണ്ടാന്ന്.
പക്ഷെ എന്നാലും ബിനീഷേട്ടന്റെ വീഡിയോയിൽ അങ്ങനെ അധികം കാണാറില്ല.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
എല്ലാവർക്കും ഇഷ്ടമാണ്.
നെഗറ്റീവ്സ് നെഗറ്റീവ്സ് അല്ലേ, നമ്മള് ഈ ഉയർത്താൻ വേണ്ടി ചിലപ്പോ നമ്മള് ഒരു വർഷമൊക്കെ
ഞങ്ങള് കാണാറുണ്ട്.
ആ അത് ഉം.
പിടിക്കും, താഴ്ത്താൻ വേണ്ടി ഒരു മിനിറ്റ് പോലും പിടിക്കില്ല. അപ്പൊ നെഗറ്റീവ് ചിലപ്പോ ചിലപ്പോ ഇന്ന് വൈകുന്നേരം തന്നെ വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും നെഗറ്റീവ് വരുന്നത്, ഒന്നും പറയാൻ പറ്റൂല.
അത് അതൊന്നും അല്ല, അത് അങ്ങനെയല്ല. പക്ഷെ എന്നാലും നമ്മള് അല്ലെ ഇതുപോലെ ഇരിക്കും, നമ്മളൊരു ഇതുപോലെ ഇരിക്കും.
അല്ല, നമ്മള് ചെയ്യുന്ന വീഡിയോ അനുസരിച്ചിരിക്കും.
അപ്പൊ എന്തായാലും ബിനീഷേട്ടൻ വന്നതിലൊക്കെ ഒരുപാട് നന്ദി. അപ്പൊ നമ്മൾ പറഞ്ഞ സെലിബ്രിറ്റി ഗസ്റ്റ് ഇതാ ഇവിടെ ഉണ്ട്.
അതെ
ഞാൻ സെലിബ്രേറ്റ് അല്ല ടീമാണ്, നിങ്ങളുടെ ടീമാണ്. അപ്പൊ നമ്മൾക്ക് എപ്പോഴും കാണുന്നത്, എന്നെ കാണാത്ത ചെറുപ്പക്കാർ കുറവാണ് കേരളത്തില്.
അതെ,
അപ്പൊ വളരെ സന്തോഷം. വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീടൊക്കെ വെക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഞാൻ നോക്കി ഒന്ന് കണ്ട് പോകും ഞാൻ.
തീർച്ചയായിട്ടും എത്രയും പെട്ടെന്നാവട്ടെ. അപ്പൊ ഇനിയിപ്പോ വീട് വെക്കുമ്പോ നമുക്കും പോവല്ല
അതെ
ധൈര്യമായിട്ട് പോകാലോ അല്ലേ?
അത് മാത്രമല്ല, ഈ വീടിന്റെ മുക്കും മൂലയും എല്ലാം എല്ലാരും കണ്ടതാണ്.
എല്ലാം പരിചയമായിരിക്കും.
നേരിട്ട് വന്ന് കാണുമ്പോ, നേരിട്ടും വന്ന് കണ്ടപ്പോ സന്തോഷം.
അപ്പൊ എന്നാ പിന്നെ ശരി, നമ്മള് ചായ എല്ലാം കുടിക്കട്ടെ
ശരി,
അതെ.
അല്ലേ? ബിനീഷേട്ടൻ എന്തായാലും മൈക്കൊക്കെ ഉണ്ട് കയ്യിൽ, ഒരു പാട്ട് പാടിയിട്ട് പോവാന്നാ പറഞ്ഞത്. അമ്മനെ പിടിച്ചു പിടിച്ചിരുത്തിയുണ്ട്. അമ്മയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പാട്ടാണ്.
ഇട്ടോടാ കട്ടൻ ചായ
അമ്മ അമ്മ നീ എന്റെ അമ്മ.
ആ ഇട്ടോ എന്നോട് പറഞ്ഞോട്ടാ.
പാടാ. ആ
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
കറുകറുത്തൊരു ചായ കട്ടൻ ചായ, മലയാളി ചായ കട്ടൻ ചായ. കറുകറുത്തൊരു ചായ കട്ടൻ ചായ, മലയാളി ചായ കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, ആ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ,
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
അച്ചാമ്മക്ക്
അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
വൈറൽ വൈറൽ കട്ടൻ ചായ സോങ് വൈറലായി എന്തായാലും.
വയറിലാണ് വൈറലായി. ഇതോടെ കട്ടൻ ചായ വൈറൽ.
അടിപൊളി. അല്ല, ഇത് കറക്റ്റ് പേരെങ്ങനെ അച്ചാമ്മ കറക്റ്റ് വെച്ച് കിട്ടിയത്?
ഉമ്മേനെ ഉമ്മച്ചിക്ക് പറയും, അമ്മേനെ അമ്മച്ചിക്ക് പറയും.
കറക്റ്റ്.
അപ്പൊ എല്ലാം അതിന് വീഡിയോ ഒക്കെ നമുക്കൊരു വട്ടം കൂടി പാടാം.
അപ്പൊ എന്തായാലും അടിപൊളി, പൊളിച്ച്.
ആ
നിങ്ങൾ പാടുന്നുണ്ടല്ലോ, അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞോട്ടാ.
ഉം.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ.
ഉം.
മനസ്സതി ഇവിടെ ഇരിക്കും
പറ.
ആ,
മോനെ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ,
ബോട്ട് നിറയെ സായിപ്പന്മാരാണ്,
ബോട്ട് നിറയെ സായിപ്പന്മാര്.
സായിപ്പന്മാരാണ്.
ആ, സായിപ്പന്മാരാണ്.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണ്.
ഉം.
പാട്. ഫോർട്ട് കൊച്ചി,
ബ- ഫോർട്ട് കൊച്ചിയിൽ
ബോട്ട് വെച്ച്
ഫോർട്ട്
ബോട്ട് വന്നല്ലോ,
ഫോട്ടോ വെച്ച്
ഏ ഫോർട്ട് കൊച്ചി,
ഫോർട്ട്
ഫോട്ടോ വെച്ച്
ഫോർട്ട്
അന്നെ ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണ്.
സായിപ്പന്മാരാണ്.
എല്ലാം നീട്ടിയാൽ ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ.
ആ, ബോട്ട് വന്നല്ലോ.
ഓക്കെ അല്ലേ?
ഉം.
കുറസിനും പാടിയത്.
ഫോട്ടോ വെച്ച് ഫോട്ടോ വെച്ച്.
ഫോർട്ട് കൊച്ചി.
ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണ്.
ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണേ.
അങ്ങനെ ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണ്.
ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണേ.
ബോട്ട് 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 ഞങ്ങളുടെ ബോട്ട് കൊച്ചിയിൽ, മത്തി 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 ഞങ്ങളുടെ ചീനച്ചട്ടി.
ബോട്ട് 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 ഞങ്ങളുടെ ബോട്ട് കൊച്ചിയിൽ, മത്തി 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 ഞങ്ങളുടെ ചീനച്ചട്ടിയിൽ, ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണ്.
ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണേ.
ചീനച്ചട്ടി ചീനവല ചൈനക്കാരുടെ, ബോട്ട് കൊച്ചി ബോട്ട് ചട്ടി കൊച്ചിക്കാരുടെ, ചീനച്ചട്ടി ചീനവല ചൈനക്കാരുടെ, ബോട്ട് കൊച്ചി ബോട്ട് കൊച്ചി കൊച്ചിക്കാരുടെ. അങ്ങനെ ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണ്.
ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണേ.
അങ്ങനെ ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണ്.
പൊളി, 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 പൊളി. ഇത് ബിനീഷേട്ടന്റെ സ്വന്തം പാട്ടല്ലല്ലോ.
എല്ലാ പാട്ടും നമ്മുടെ തന്നെ.
അടിപൊളി. നമുക്ക് ഇത് വരില്ലല്ലോ, ഇത് നേരത്തെ വരുമ്പോ കോപ്പിറൈറ്റ് അടിക്കോ?
കോപ്പറേറ്റ് ഒന്നുമില്ല.
ആ, അപ്പൊ കുഴപ്പമില്ല.
ആ, അടിപൊളി അടിപൊളി.
അപ്പൊ എന്തായാലും കിടിലം പാട്ടും കിടിലം വൈബായിരുന്നു അല്ലെ?
അതെ.
നമുക്ക് പുറമേന്ന് ഒരാൾ വന്ന പോലെ തോന്നിയിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അടിപൊളി. ഈ
എനിക്കും എനിക്കും തോന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ഒരാളാണ്. വീഡിയോ കാണുന്നെങ്കിലും നമ്മുടെ വീട് പോലെയാണ് ഇത്.
ഉണ്ടല്ല, ഒരാളെ മാത്രം ഇവിടെ ഇല്ല. നിങ്ങൾ എല്ലാരും ചോദിക്കും ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്റെ അച്ഛനില്ലാത്തതെന്ന്.
ഉം.
അത് വല്ലാത്ത മിസ്സിങ് ആയിപ്പോയി. കാരണം വേറെ ഒന്നുമല്ല, അച്ഛൻ ഇന്ന് അച്ഛന്റെ ഫ്രണ്ടിന്റെ വീട്ടില് പെരവാർപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പണിത്തിരക്കുകളാണ്.
അതെ,
രാവിലെ പോയതാണ്, ഇന്ന് വൈകുന്നേരം ആയാലും ഇന്ന് എത്ര ഉണ്ടാവില്ല ഇങ്ങോട്ട്.
എത്തൂല.
അപ്പൊ ആ പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോ ലേറ്റ് ആവും. ഇവര് അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ആയിട്ട് പറയായിരുന്നു.
അച്ഛനറിയോ ഇല്ല, അറിഞ്ഞിരുന്നെങ്കിൽ പോവൂലായിരുന്നു.
പക്ഷെ പെട്ടെന്നാണ് ബിനുചേട്ടൻ വരുന്നു പറഞ്ഞത്, അതുകൊണ്ട് മിസ്സായി. അച്ഛനെ കാണുമ്പോ വല്ലാത്ത വിഷമമാണ്.
അച്ഛൻ വീഡിയോ കാണുന്നതാണ്.
ആ ടൈം ആയപ്പോ ഞങ്ങള് ഓടി വരില്ലേ?
പാട്ടെന്നെല്ലാം പറഞ്ഞ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ബിനുചേട്ടൻ പാടിയ പാട്ടെല്ലാം നോക്കണ്ട, തകർപ്പാണ്.
ആ നോക്കണ്ട, അച്ഛന് ഡാൻസ് ആയിരിക്കുമല്ലേടാ.
അച്ഛൻ ഡാൻസും കളിക്കും
അപ്പൊ ഒരു വരവോട് വരേണ്ടി വരും അച്ഛനോട്.
വരും വരും, തീർച്ചയായും.
തീർച്ചയായിട്ടും. എന്തായാലും നമ്മൾ അവിടെ വരുമ്പോ ബിനുചേട്ടൻ ഫ്രീ ആണെങ്കിൽ നമ്മളും പോയിട്ട് അമ്മച്ചിനെല്ലാം കാണും അല്ലേ?
കാ- അമ്മച്ചീനെ
അതെ
അതെ.
കാണണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്.
പിന്നെ വീടൊക്കെ വേഗം ആവട്ടെ.
ആ.
അതെ,
നിങ്ങള്
അപ്പൊ ഞങ്ങക്ക് വരാം
പെട്ടെന്ന്.
വന്നെങ്കിൽ നേരത്തെ വിളിച്ചു പറയണം കേട്ടാ. ഒരു ദിവസം പണിയുണ്ട് വീടൊന്ന് ഒതുക്കാൻ വേണ്ടിയാ.
തീർച്ചയായിട്ടും. ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ വിഷയമേ ഇല്ല,
അതൊന്നും കൊഴപ്പേ ഇല്ല, ഞങ്ങൾ വന്നിട്ട് ഒതുക്കിക്കോളാം.
ഞങ്ങള് വന്ന് ഒതുക്കിക്കോളാം.
അത്രേ ഉള്ളു.
അങ്ങനെ ഒതുങ്ങണ വീടല്ല. Okay okay.
അപ്പൊ എന്തായാലും സന്തോഷം. ബിനീഷേട്ടൻ ദേ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങാൻ വേണ്ടി ഇപ്പൊ ഇവിടെ ഒരു ഉദ്ഘാടന പരിപാടിയായിട്ട് വന്നതാണ്.
അതെ
അപ്പോ നമ്മൾ വീഡിയോ ഭയങ്കര സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത് അല്ലേ?
അതെ, ഞങ്ങൾക്ക് ഒരു
അപ്പൊ
അപ്പൊ സന്തോഷം എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ എണ്ണി മുപ്പത് പ്രാവശ്യം സന്തോഷം എന്ന് പറയും ഈ ബ്ലോഗ് തുടങ്ങിയിട്ട്.
ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
അതെ,
അപ്പൊ എനിക്കും ഭയങ്കര സന്തോഷം.
Thank you. അപ്പൊ നമുക്ക് ഈ ബ്ലോഗ് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്താലെന്നാ പിന്നെ.
അതെ അതെ.
അപ്പൊ എന്നാ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഇന്നത്തെ വിത്ത് ടീം വീഡിയോ അല്ലെ, ഒരു ടീം ബ്ലോഗാണ് ഇന്ന്.
അതെ. ആ.
അപ്പൊ എല്ലാവരും ഇതുപോലെ ടീമായിട്ട് മുന്നോട്ട് പോട്ടെ.
ടീമായിട്ട് നമ്മൾ ടീം ബ്ലോഗ് ചെയ്തത് അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇയാളെ.
അയ്യോ എന്റെ മോളെ, എന്റെ മോളെ,
അയ്യോ, ഇയാളെ ഭയങ്കര ഇഷ്ടമായി.
പ്രശ്നമുണ്ട്. അപ്പൊ എന്റെ മോനോ?
അയ്യോ.
എല്ലാരും ഇഷ്ടമാണ്.
എല്ലാരും.
അപ്പൊ ടാറ്റ പറഞ്ഞാൽ നമുക്ക് എല്ലാവരും കൂടി ഒരു ടാറ്റാ. വീണ്ടും കാണാം.